ആ, ഇതെന്താണ് ഈ കാണുന്ന കോലം? ദൈവമേ, ഇതെപ്പ കഴുകാനാണ് ഈ പാത്രമൊക്കെ? ഏ, ഇതെന്തൊരു കഷ്ടം! ഇതൊന്നും കഴുകാൻ ഇവിടെ ഉള്ളൊരുത്തിക്ക് നേരമില്ല. ആ ചായയുടെയും കഴിഞ്ഞ് ഫോണും നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഫോണും നോക്കി ഇങ്ങനെ ഇരിക്കാണ്ടേ ആ പാത്രമൊക്കെ പോയി കഴുകി വെക്കുക. അതൊക്കെ അവിടെ കിടന്ന് ഉണങ്ങിയാണ്.
പാത്രം ഞാൻ കഴുകിക്കോളാമ. ഞാൻ ചായയും കുടിച്ചിട്ട് അങ്ങനെ കുറച്ചു നേരം ഇരുന്നതാണ്.
പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾക്കാർ വന്നിരിക്കണത് ഇങ്ങനെ. ഇത്രയും പണി വിട്ടിട്ടും കൊണ്ട് ആരും വന്നിങ്ങനെ ഈ ഫോണും നോക്കി ഇരിക്കൂല.
ഞാൻ ചെയ്തോളാം.
ഇന്ന് എന്ത് കറി വെക്കാനാണ് തീരുമാനം?
കറി എന്തെങ്കിലും ആക്കാം.
ആ മത്തങ്ങ ഇരിക്കണത് എത്ര ദിവസമായി ഫ്രിഡ്ജിൽ? എത്ര ദിവസമായി എന്നാ മത്തങ്ങ ഇരിക്കണത്? അത് ഉണങ്ങി പോകും. അതെടുത്ത് വല്ല കറിയും വെക്ക്.
ആ, മത്തങ്ങ എന്തെങ്കിലും ചെയ്യാം.
ഞാൻ ആ ജലജയുടെ അടുത്തൊന്ന് പോയിട്ട് വരട്ടെ, കുറെ ദിവസമായി അവളെ കണ്ടിട്ട്.
ആ, മത്തങ്ങ ഇപ്പൊ എന്ത് ചെയ്യാനാന്ന് അമ്മേനോട് തന്നെ ചോദിക്കാം. അമ്മേ.
ആ.
മത്തങ്ങ എന്താക്കണ്ടത്?
ആ മത്തങ്ങ ഇങ്ങോട്ട് എടുക്ക്.
ആ.
എന്റെ തലയിലോട്ട് എടുത്ത് വെക്ക്. അല്ല പിന്നെ, മത്തങ്ങ വല്ല പരിപ്പാ പയറായിട്ട് കറി വെക്ക് വേണേ. എന്താണിത്? ഒന്നും അറിയില്ല ഇത്ര നാളായിട്ട്.
പരിപ്പാ പയറായിട്ട് കറി വെക്കാൻ വേണ്ടി പറഞ്ഞിട്ട് പോയി. ഈ പരിപ്പും പയറിലോട്ട് കറി വെച്ചാ കൂട്ടുവാ? അങ്ങോട്ട് കൂട്ടോ ഇല്ല. ഇപ്പൊ എന്താ ചെയ്യുവാ? മത്തങ്ങ ചെമ്മീനിട്ട് കറി വെച്ചാലോ? ആ, മീൻകാരൻ ഇക്ക വരട്ടെ, ലേശം ചെമ്മീൻ വാങ്ങിക്കാം. ഹോ, മീൻകാരന്റെ പുറകെ കുറച്ചു നേരം ഓടിയാലെന്താന്ന്, ചെമ്മീൻ കിട്ടിയില്ലേ? ഇത് മത്തങ്ങയിട്ട് കറി വെക്കാം. അമ്മക്ക് വരുമ്പോ ഒരു സർപ്രൈസ് ആയിക്കോട്ട്. ചെമ്മീനും മത്തങ്ങയും കറി കാണുമ്പോ അമ്മക്ക് സന്തോഷാവും. മത്തങ്ങ എടുക്കട്ട്. ഇതൊരു കുഞ്ഞി കഷ്ണം മത്തങ്ങയേ ഉള്ളൂ. ഈ മത്തങ്ങയാന്ന് അമ്മ വലിയ മത്തങ്ങ മത്തങ്ങാന്ന് പറയുന്ന കേട്ടപ്പോ ഞാൻ വിചാരിച്ചെന്തോ വലിയ മത്തങ്ങയാന്ന്. ആ, എന്നാലും കുഴപ്പമില്ല, മിണ്ടാത്തേലും ഭേദം കൊഞ്ഞപ്പ്. പീച്ചിങ്ങി ഉണ്ടല്ലോ. ആ, പീച്ചിങ്ങിയും ചെമ്മീനും ഒലത്തോം ചെയ്യാം. ഇത് എടുക്കട്ടെ, ആദ്യം തന്നെ മത്തങ്ങ കറീന്റെ പരിപാടി നോക്കാം. അതിനു മുന്നേ ഇല്ലേ, പാത്രം കഴുകി വെക്കട്ടെ, അല്ലെങ്കിൽ ഇവിടെ കുറ്റം തികച്ചു എന്നെ പറയും. ഇപ്പൊ ജലജേന്റെ വീട്ടിൽ പോയത് തന്നെ എന്റെ കുറ്റം പറയാനായിരിക്കും. ഇവിടെ പറയാനായിട്ടുണ്ടല്ല, രാവിലെ എണീച്ചിട്ട് പാത്രം കഴുകിയിട്ടില്ല, അടിച്ചു വാരിയിട്ടില്ല, ചായയും കുടിച്ച് കുത്തിയിരുന്ന്. ഇതെല്ലാം കേൾക്കുമ്പോ ജലജക്കും സന്തോഷാവും. ജലജേന്റെ മരുമോളെ കുറ്റവും കുറേ പറയാനുണ്ടാവും ഇങ്ങോട്ട്. ഈ കുറ്റം പറയാൻ പോകുന്ന നേരം കൊണ്ട് ആ രണ്ട് പാത്രം ഉള്ളതും കഴുകി തന്നിട്ടുണ്ടെങ്കിൽ. എല്ലാ അമ്മായിയമ്മമാരും ഇങ്ങനെ തന്നെയാണിപ്പാ. ആ ജലജ ഉണ്ടല്ലോ, ആ പെണ്ണുങ്ങളാണ് അമ്മേനെ ഇങ്ങനെ ആക്കിയത്. ആ പെണ്ണുങ്ങളെയാണ് ആദ്യം ഇടുന്ന നാട് കടത്തേണ്ടത്. എന്തിനു പറയുന്നത്, ആ കുറ്റം കേൾക്കാൻ അങ്ങോട്ട് പോകുന്നോണ്ടല്ലേ. ഇനി ഇവിടെ വന്നാലും ഇല്ലാത്ത കുറ്റം തികച്ചും ഉണ്ടാവൂല മനുഷ്യന്മാർ. ജലജയുടെ വീട്ടിൽ എപ്പോ പോന്നോ വന്ന് തല്ലുകൊടുത്താന്ന് കുടുംബത്ത്. ഓ, അങ്ങനെ ചെമ്മീൻ നുള്ളലും കഴിഞ്ഞ് പാത്രം കഴുകലും കഴിഞ്ഞ്. ചെമ്മീൻ നുള്ളിയായില്ലേ, കൈ എത്ര സോപ്പിട്ട് കഴുകിയാലും മണം പോവില്ല. പാത്രം കഴുകിയാലോ ഡ്രസ്സ് മൊത്തം നനയുകയും ചെയ്യും. ആ കുളിക്ക. ഓ എന്റെ ദൈവമേ, കുളിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, കുളിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ മാത്രമേ അറിയുള്ളൂ. ചോറും കറിയും കൃത്യസമയത്ത് വെച്ചിട്ടില്ലെങ്കിലോ ജലജ അറിയും. ജലജ അറിഞ്ഞാ പിന്നെ പറയണ്ട, നാട് മൊത്തം അറിയും. എന്റെ പൊന്നോ.
ആദ്യം തന്നെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടില്ലേ, ഒന്ന് വേവിക്കട്ട്. എന്നിട്ടെല്ലാം കൂടി കുക്കറിൽ അങ്ങോട്ട് ഇടാം. പെട്ടെന്ന് പരിപാടി തീർക്കാം. മതി, മുളക് പൊടിയെല്ലാം എരിവെല്ലാം ഇത്തിരി കൂടിയിട്ടുണ്ടെങ്കിലേ അപ്പൊ കുറ്റം പറയും. പണിയെല്ലാം എടുക്കുകയും വേണം, കുറ്റം മൊത്തം കേൾക്കുകയും വേണം. ഇനി ലേശം ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് അടുപ്പത്ത് വെക്കാം. ഇത് വേകുമ്പോഴേക്ക് മത്തങ്ങ വൃത്തിയാക്കി എടുക്കാം. ഈ ചെമ്മീൻ ഇവിടെ ഫ്രിഡ്ജിലിരിക്കട്ടെ. പീച്ചിങ്ങ എടുക്കുമ്പോൾ എടുക്കാം, അല്ലെങ്കിൽ ചീഞ്ഞു പോകും. ഇത്ര ചെറിയ മത്തങ്ങയും വാങ്ങിയിട്ട് വന്നത്, ഇതിലും ചെറുതുണ്ടായിട്ടില്ലേമോ? എന്നാ വാങ്ങിക്കുമ്പോൾ കുറച്ച് വലുത് വാങ്ങിക്കുക, എന്നാ രണ്ടു നേരത്തേക്കും കറിയായേനെ. ഇതിപ്പം മനുഷ്യൻ ഇനി വൈകുന്നേരവും പണിയെടുക്കണ്ടേ വീണ്ടും. ആ, എന്തായാലും ചെമ്മീൻ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഈ മത്തങ്ങ അങ്ങോട്ട് ഇടാം. രണ്ട് പച്ചമുളകും കൂടി ഇടാം. ഇനി ഇതൊരു വിസിൽ കേക്കട്ടെ. ഇപ്പൊ വരും ചോറായാന്ന് ചോദിച്ചിട്ട്.
എല്ലാ മരുമക്കളും കണക്ക് തന്നെ, ജലജേൻ്റെയും കണക്ക് തന്നെ, ഇവിടത്തെയും കണക്ക് തന്നെ. ആ പീച്ചിങ്ങ ഫ്രിഡ്ജിലിരിക്കണ എടുത്തു കൊടുക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് കാണലുണ്ടാവൂല.
അമ്മേന്റെ മേത്ത് പറഞ്ഞാ?
നീ മനപ്പൂർവ്വം ഒഴിച്ചതല്ലേ?
ഞാൻ അമ്മേനെ കണ്ടിട്ടില്ല.
കാണായിരുന്നു. ആ.
ഞാൻ അമ്മേനെ കണ്ടിട്ടില്ല.
നീ ആ ഫ്രിഡ്ജിലിരിക്കണ ആ പീച്ചിങ്ങ എടുത്ത് കറി വെച്ചാ അത് ഒലത്തെ എന്തെങ്കിലും ചെയ്യാഞ്ഞില്ലേ?
അത് ഞാൻ എടുക്കാൻ വേണ്ടി പോവേരുന്ന്.
അതവിടെ ഇരുന്ന് ഉണങ്ങി പോവല്ല. ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഇതൊന്നും ചെയ്യലുണ്ടാവൂല, അത് അവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ.
ഞാനത് ഒലത്താൻ വേണ്ടി പോവേരുന്നു അമ്മേ.
ആ ആ ആ ആ കറിച്ചട്ടിയിൽ കറി വെക്കലല്ലേ ഇരുന്ന, ഈ കുക്കറിലാണ് ഇതൊക്കെ കറി വെക്കണത്.
അതിന് കുക്കറിൽ കറി വെച്ചാൽ എന്താ കുഴപ്പം?
അതിപ്പോ വെന്ത് കുഴഞ്ഞ് പായസമായിട്ടുണ്ടാകും. ഇനി കുറച്ച് മധുരം ഇട്ട് എടുത്താ മതി. ഒച്ചെമ്മീത്തിന്റെ മണം തന്നെ ഉണ്ടല്ലോ, എന്താണത്?
ചെമ്മീനിട്ടിട്ടാണ് മത്തങ്ങ കറി വെച്ചത്.
ആ പയറിട്ട് വെച്ചിരുന്നെങ്കിൽ എത്ര രസം ഉണ്ടായാനെ.
എന്ത് വെച്ചാലും കുറ്റം തന്നെ. കുക്കറിൽ കറി വെച്ചാൽ അത് കുറ്റം. എപ്പോഴും കറിച്ചട്ടി തന്നെ വെക്കണം. ഈ കുക്കർ എടുത്ത് ഞാൻ അവരെ തലമണ്ടക്കടിച്ച് പൊട്ടിക്കും. ചെമ്മീൻ വെച്ചപ്പോൾ പറഞ്ഞു പരിപ്പ്, പരിപ്പ് വെക്കുമ്പോൾ പറയും പയറ്. പീച്ചിങ്ങ ഞാൻ മര്യാദക്ക് എടുത്ത് വെക്കാൻ വേണ്ടി പോയതല്ലേ, അപ്പോഴേക്ക് ഇങ്ങോട്ടേക്ക് എഴുന്നള്ളി മങ്ക. ഇനിയിപ്പോൾ അത് അവർ പറഞ്ഞിട്ട് വെക്കുന്നതായി. എല്ലാവർക്കും ഉണ്ടാവും അമ്മ ഇങ്ങനത്തെ അമ്മായി അമ്മ, അല്ലെങ്കിൽ എനിക്ക് മാത്രം ഇല്ല, എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ലോകത്ത്. പിന്നെ ജലജി, ഇത് രണ്ടേ ഉണ്ടാവുള്ളൂ. വെക്കാനുള്ള മൂടും പോയി. ഇനി പീച്ചിങ്ങ ചട്ടിയിലിട്ട് വെച്ച് കൊടുക്കാം. ഇനി അതിന് കുറ്റം കേൾക്കാൻ കഴിയില്ല. പോ മൂത്തതാ ഇത്.
കുക്കറിന്റെ ആവി പോയിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നോക്കട്ടെ. അമ്മയല്ലേ പറഞ്ഞത് ഇത് വെന്തുടഞ്ഞിട്ടുണ്ടാവും, പായസമായിട്ടുണ്ടാവും, ഒന്നിനും കൊള്ളൂല. കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും. അമ്മേ, ഇത് വെന്തുടഞ്ഞിട്ടൊന്നില്ല കണ്ടാ.
നീ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, അത് കൊള്ളൂല. അതാ കറിച്ചട്ടിയിൽ വെച്ചിരുന്നെങ്കിൽ നല്ല രസം ഉണ്ടായേനെ.
ഇതിപ്പോ കൂട്ടിയും കൂടി നോക്കാണ്ട് കൊള്ളൂലെന്നങ്ങ് പറഞ്ഞ്. പത്തിന്റെ വാലില്ലേ, 10,000 കൊല്ലം കുഴലിലിട്ടാൽ നേരെയാവുന്നില്ല, അത് വളഞ്ഞെന്നെ ഇരിക്കും. കൊണ്ടുപോയി കാണിക്കാൻ പോയ എന്നെ വേണം പിടിച്ച് ചവിട്ടാൻ. നല്ല ടേസ്റ്റ് ഉണ്ട് അരവിടാണ്ട് തന്നെ. എന്നിട്ടാണ് ഇങ്ങനെ കുറ്റം പറയുന്നത്. പിന്നെ അരവും കൂടിയിട്ട് താളിക്കുമ്പോഴില്ലേ അടിപൊളിയായിരിക്കും. ഇതിന് നല്ലോണം ഒന്ന് തിളക്കട്ട്. ഇതിലിനി ചാറ് ഒഴിക്കണോ ചോദിച്ചാലോ? വേണ്ട, ചോദിച്ചാൽ ഈ വായിലിരിക്കുന്ന കേൾക്കാൻ വേണ്ടിയിട്ട്. ലേശം ഉപ്പിടട്ട്. ഇനി ഇത് കടുകും കൂടി താളിച്ചാൽ മത്തങ്ങേന്റെ പണി കഴിഞ്ഞ്. ഓ, ഇതെന്ത് ചട്ടിയാണിപ്പം ഇത്? ഇതിങ്ങനെ നിൽക്കോ ഇല്ല, ഇതൊരാളിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കണം. ഇതെല്ലാം വെറുതെയാണ് ചെയ്യുന്നത്. കൂട്ടി നോക്കാണ്ടും കൂടി കൊള്ളൂലെന്ന് പറഞ്ഞു. പിന്നെ ഇനി എന്ത് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും നമുക്ക് കൂട്ടുമ്പോൾ ഒരു ടേസ്റ്റിൽ കൂട്ടാമല്ലോ. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി വേഗം പീച്ചിങ്ങ പരിപാടി നോക്കട്ടെ. ഇപ്പം തന്നെ സമയം ഒരുപാടായി തോന്നുന്നു. ഇപ്പം ചോറ് ഒഴിക്കും. ലേശം മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളം ഇത് മതി, കാരണം പീച്ചിങ്ങയിൽ വെള്ളം അധികം വേണ്ട. ഒന്ന് ഇളക്കട്ടെ.
ഇത് ഏതിലാണ് ആ സീരിയലുള്ളത്? എടി ഒന്നിങ്ങോട്ട് വന്നേ, ഈ TV ഒന്ന് വെച്ച് തന്നേ. ഇതാ സീരിയൽ കാണാൻ പറ്റണില്ല, ഒന്ന് വെച്ച് തന്നത്. ഇത് ഏതിലാണിത് വെക്കണ്ടത്?
വേണ്ട.
ഇതാമ്മേ ഈ സീരിയല്. ഇത് കഴിഞ്ഞ പാടില്ലേ, ഇത് ഞെക്കിയാ മതി, അപ്പൊ അടുത്ത സീരിയൽ വരും കേട്ടാ. എന്നിട്ട് അവിടെ ഇരുന്നോ സീരിയലും കണ്ട്. സമാധാനായി. സീരിയലും കണ്ടിരിക്കുമ്പോ മനുഷ്യന്മാർക്കൊരു സമാധാനം കിട്ടും. ഓ, പീച്ചിങ്ങയും കൂടി ഇതിൽ കിടന്ന് വേകട്ടെ. ഇത് വേകട്ടെ. അപ്പോഴേക്ക് ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം നന്നാക്കിയെടുക്കാം. ഓ, സീരിയൽ വെച്ച് കൊടുത്തോണ്ട് കുറച്ച് മനസ്സമാധാനമുണ്ട്. ഇനി കുറ്റം പറയാൻ ഇങ്ങോട്ടേക്ക് വരൂല, അതിൽ ലയിച്ചിരുന്നോളും. ഓ, സീരിയലിൽ കാണുന്നത് എന്താണ്? അമ്മായി അമ്മ മരുമോളെ ദ്രോഹിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് പറയും, ഓ പാവം പെണ്ണ് അതിനിട്ട് ദ്രോഹിക്കുന്ന കണ്ടാന്ന്. പറച്ചിലേക്കുമ്പോ വിചാരിക്കും ഇവിടത്തെ മരുമോളെ തൈലത്തോണിയിലിട്ട് ആട്ടേന്ന്. പീച്ചിങ്ങ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ ലേശം മുളകും മഞ്ഞളെല്ലാം താളിച്ചിടാം. ഒരു കയ്യിലെടുത്തിട്ട് വരട്ടെ. ഓ, ഈ മഴയൊന്നും തീരാനായിട്ടില്ലേ? കുറച്ച് നേരം വെയിൽ കാണുമ്പോൾ മനുഷ്യന്മാർ തുണിയെടുത്ത് മുറ്റത്തേക്ക് അങ്ങ് ഇട്ടാ അപ്പം തന്നെ തുടങ്ങും മഴ പെയ്യാൻ വേണ്ടി. ഉള്ളിയെല്ലാം നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടാൽ സംഭവം റെഡിയാവും. ചോറ് അങ്ങോട്ട് ചോദിക്കാൻ മുമ്പിലേ ഇല്ലേ കൊടുക്കണം. അല്ലെങ്കിൽ പറയും ചോദിക്കാണ്ട് എനിക്കൊരു ലേശം ചോറ് എടുത്ത് തരൂലെന്ന് പറയും. അങ്ങനെ പീച്ചിങ്ങയും ചെമ്മീനും ഒലത്തിയത് ആയി. വെള്ളവും കൂടി ഒന്ന് വറ്റിയാൽ ലേശം തേങ്ങയും കൂടി ഇട്ടാൽ ചോറ് കഴിക്കാം. അമ്മേ,
ചോറും കറിയൊന്നും ആയില്ലേ ഇവിടെ? മനുഷ്യന് വിശന്നിട്ട് പാടില്ലല്ലോ.
ഞാൻ അമ്മേനോട് ചോദിക്കാൻ വരായിരുന്നു.
ഉവ്വ, ചോദിക്കാൻ വന്ന്. ഞാൻ ചോദിച്ചിട്ടില്ലെങ്കിൽ എനിക്കത് കിട്ടലുണ്ടാവൂല. ഞാൻ ഇവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ.
ഓ, ചോറെടുക്കട്ടെ എന്ന് അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോഴേക്കും ഇങ്ങോട്ടേക്ക് വന്ന് ചോദിച്ചു ചോറ് എടുക്കുന്നില്ലേ. ഇത് ഈ അമ്മായിയമ്മമാരെ സ്ഥിരമുള്ള പരിപാടിയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു പണി അങ്ങോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്ക് അത് ഇങ്ങോട്ടേക്ക് വന്നിട്ട് പറയും. നമ്മളൊന്ന് മുറ്റടിക്കാൻ വേണ്ടി ചൂലെടുത്താൽ മതി, അപ്പോഴേക്ക് അയ്യോ ഈ മുറ്റം കിടക്കുന്ന കോലം കണ്ടാ മതി, അടിച്ചൊന്നും വാരിയിട്ടില്ല. അപ്പം എന്തായി? അത് അവർ പറഞ്ഞിട്ട് ചെയ്ത പോലെയായി. ഇനി എങ്ങാനും പാത്രം കഴുകാൻ പാത്രം എടുത്താലോ, ഹോ എത്ര നേരമായി ഈ വാഷ് ബേസിൽ പാത്രം കിടക്കുന്നു, അതങ്ങോട്ട് കഴുകി വെച്ചൂടെ, അതും അവർ പറഞ്ഞിട്ട് ചെയ്ത പോലെയായി. എല്ലാ പണിയും നമ്മൾ ചെയ്യുകയും വേണം, എന്നിട്ട് എല്ലാം അവർ പറയിപ്പിച്ച് ചെയ്യുന്ന പോലെ. എന്നിട്ടൊരു വർത്താനം കണ്ടറിഞ്ഞൊരു പണിയും എടുക്കൂല. കണ്ടറിഞ്ഞെങ്ങനെ എടുക്കല്? അതിന് മുമ്പേ ഇങ്ങോട്ടേക്ക് വന്ന് പറയൂലേ. മനുഷ്യന്മാർ മനസ്സിൽ കാണുമ്പോൾ ഇവിടെ മാനത്ത് കാണും.
മതി, TV എല്ലാം ഇവിടെ ഓഫാക്കി വെക്കട്ടെ. ഈ സീരിയലിലുള്ള എല്ലാ അമ്മായിയമ്മമാരും കണക്കാണ്, എല്ലാവരും ദുഷ്ടത്തികളാണ്. മരുമക്കളെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിച്ച് കൊല്ലാനായിട്ട്. അതൊക്കെ എന്നെയും ജലജനെയും കണ്ടുപഠിക്കണം. ആ.
അമ്മയുടെ ചോറ് ഇതാമ്മ പീച്ചിങ്ങ.
ആ, നോക്കട്ടെ, നല്ലതാണെന്ന് നോക്കാം. കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇത് ഇതുപോലെ വെന്ത് കുഴയൂലായിരുന്നു ആ കറിച്ചട്ടിയിൽ വെച്ചിരുന്നെങ്കിൽ. കണ്ടാ, ഒരു രസമില്ല.
അതിനിപ്പോ എന്താ അമ്മേ കുഴപ്പം? ഇതിങ്ങനെ തന്നെയല്ലേ മത്തങ്ങ കറി വെച്ചാലുണ്ടാകല്.
ഉപ്പ് കൂടല്ല, ഇത്രയും എരിവെന്തിനാണ് ഇതിനിട്ടേക്കണത്?
ഇതിന് ഉപ്പ് എരിവൊന്നും കൂടുതലില്ലല്ലോ, അമ്മേന്റെ വായിന്റെ ആയിരിക്കും.
നല്ല രസമുണ്ട്. പീച്ചിങ്ങയും ചെമ്മീനും ഒലത്തിയതും മത്തങ്ങയും ചെമ്മീനും കറി വെച്ചതൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ ഇതൊന്നും മരുമക്കളോട് പറയാൻ പാടില്ല. ഒരൊറ്റ അമ്മായിയമ്മമാരും പറയൂല നല്ലതാണ് കറി വെച്ചതെന്ന് അവർ പറയൂല. പിന്നെ ഞാനായിട്ട് എന്തിനാണ് ഇതൊക്കെ തെറ്റിക്കണത്? എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇതൊന്നും നല്ലതാണെന്ന് അവളോട് പറയാൻ പാടില്ല.